ഇൻട്രസ്റ്റിംഗ് പോഡ്കാസ്റ്റാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മുടെ ടിജുസി പഠിച്ച് ജയിച്ച രണ്ട് പേരിന്ന് വന്നിരിക്കുകയാണ്. അവരുടെ സ്കോറൊക്കെ നിങ്ങൾ കേട്ട് അറിഞ്ഞാലും ഞെട്ടും, ആ രീതിയിലുള്ള സ്കോറിലാണ് അവരെത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് അവരോട് ചോദിക്കാം അവരെങ്ങനെ എത്തി, അവരുടെ എന്താ പറയണ്ട, അവരുടെ എന്താ പറയാനുള്ളത് എന്ന രീതിയിൽ നമുക്ക് അവരോട് സംസാരിക്കാം. ആദ്യമേ തന്നെ നിങ്ങളുടെ പേരോടൊന്ന് പറയാമോ?
എൻ്റെ പേര് അതുല്യ വിജയൻ, ഞാൻ കോട്ടയത്തുനിന്ന് വരുന്നു.
കോട്ടയത്ത് നിന്ന് വരുന്നു.
എൻ്റെ പേര് ജുവൽ സാറാ ജോൺ, ഞാൻ തിരുവല്ലയിൽ നിന്ന് വരുന്നു.
തിരുവല്ലയിൽ നിന്ന് വരുന്നു. അപ്പൊ ഒരാൾ കോട്ടയത്ത് നിന്ന് ഒരാൾ തിരുവല്ലയിൽ നിന്നാണ്. അപ്പൊ ഞാൻ എന്താ പറയുക, അതുല്യെന്ന് സ്റ്റാർട്ട് ചെയ്യാം. പറയുക അതുല്യ, എന്താണ് പറയാനുള്ളത്?
ഓക്കെ സാർ, ഞാനിവിടെ എത്തിയത് തന്നെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടാണ് ഞാനിവിടെ എത്തിയത്.
ആ
പിന്നെ എൻ്റെ കസിൻസൊക്കെ ഇവിടുന്ന് പഠിച്ച് ജയിച്ച ആൾക്കാരാണ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ. പിന്നെ അതിനേക്കാൾ ഉപരി നമ്മുടെ സോഷ്യൽ മീഡിയ, ഞാൻ സാറിൻ്റെ നേരത്തെ ക്ലാസ്സുകളൊക്കെ കാണുമായിരുന്നു, ഗ്രാമർ ക്ലാസ്സൊക്കെ. അപ്പോൾ OET എന്നുള്ള ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലേക്ക് എത്തിയപ്പം തന്നെ ഞാൻ ഇതെല്ലാം എഴുതി വെക്കും, സാറിൻ്റെ ഗ്രാമർ ക്ലാസ്സുകളും. അപ്പം എനിക്കത് തന്നെയായിരുന്നു ഒരു ഇൻസ്പിറേഷൻ. പിന്നെ ഇവിടുന്ന് പാസ്സാവുന്ന ഒരു സക്സസ് സ്റ്റോറീസ് അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. പിന്നെ അതിനേക്കാൾ ഉപരി എനിക്കൊരു നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത് സാർ.
Tiju's Academyയിൽ എത്തിയത് പറയൂ.
ഞാൻ ഇവിടെ നഴ്സിംഗ് പഠിച്ചത് പുഷ്പഗിരിയിലായിരുന്നു.
ഓക്കെ
അപ്പം ഏകദേശം നമ്മുടെ ഒരു ഫോർത്ത് ഇയർ ഫൈനലൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് ഇവിടുന്ന് Tiju's Academyയിൽ ഫാക്കൽറ്റീസ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ
ഞാൻ തിരുവല്ലയിലായതുകൊണ്ട് തന്നെ ഞാൻ ഓൾറെഡി Tiju's Academyയെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. എനിക്ക് അപ്പം വിശ്വാസമുള്ളൊരു അക്കാഡമി തന്നെ ആയിരുന്നു. ഒരുപാട് റിവ്യൂസ് നോക്കി, ഞങ്ങളുടെ ഒരുപാട് സീനിയേഴ്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ
എല്ലാവർക്കും നല്ല അടിപൊളി സ്കോറുകളാണ് അവർ പാസ്സായത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു Tiju's Academyയിൽ. അങ്ങനെയാണ് ഞാൻ ടിജൂസിലെത്തുന്നത്.
ജോയിൻ ചെയ്തത്. ഓക്കെ. അപ്പൊ ശരിക്കും ഇപ്പം പാസ്സായതിന്റെ ഒരു എന്താ പറയണ്ട സന്തോഷം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അങ്ങനെ പാസ്സായിട്ടൊരു സന്തോഷത്തിന്റെ നെറുകയിലാണെങ്കിൽ എന്താണ് അതില്ലേ പറയാനുള്ളത് ഈ സമയത്ത്?
സാർ, ശരിക്കും ഞാൻ ഭയങ്കര ഇമോഷണലായിട്ടിരിക്കുന്ന സാറും മാമും കാരണമാണ് എനിക്ക് ഇത്ര ഒരു മാർക്കിലേക്ക് എത്തിപ്പെടാൻ പറ്റിയത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു ക്ലാസ്സുകൾ അത് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എല്ലാവരും നമുക്ക് ഇൻഡിവിജ്വലായിട്ട് അറ്റൻഷൻ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ പോയി ക്ലിയർ ചെയ്യാം. എല്ലാ മൊഡ്യൂൾസിനും അങ്ങനെ തന്നെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം എനിക്ക് ഇവിടെ ചേർന്നത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു മാർക്ക് കിട്ടിയത് എന്നുള്ളൊരു വിശ്വാസം ആണ് ഞാൻ ഇരിക്കുന്നത്. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ മുന്നിൽ സാറെന്ന് പറയുന്ന ഒരു ദൈവത്തിൻ്റെ സ്ഥാനത്താണ് ഞാൻ കാണുന്നത് സാർ. എനിക്ക് സത്യം പറഞ്ഞ വാക്കുകളില്ല പറയാൻ ഇതിനെപ്പറ്റി.
Okay, thank you so much.
ഭയങ്കര ഇമോഷണലായിട്ടാണ് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് ഈ ഒരു ഇതിലേക്ക് എത്തിയത്.
Yes yes yes.
അപ്പം അതുകൊണ്ട് എനിക്ക് എന്താ പറയണേന്ന് എനിക്ക് അറിയത്തില്ല സാർ, സത്യം പറഞ്ഞാൽ.
ഓക്കെ, അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. ശരിക്കും ഒരു സന്തോഷം എക്സ്പ്രസ് ചെയ്യുവാണെങ്കിൽ എന്തായിരിക്കും പറയാനുള്ളത്? ഇപ്പം ഏതൊരവസ്ഥയിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്?
സർ, ഒരു വലിയ സന്തോഷത്തിൻ്റെ അവസ്ഥയിൽ കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്.
ആ
കാരണം ഇത്രയും ഒരു സ്കോർ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ എയിം ചെയ്തിട്ടുണ്ടായിരുന്നുള്ള സത്യമാണ്, പക്ഷേ ഇത്രയും നല്ല സ്കോർ എത്താൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ ഓക്കെ.
അതിൻ്റെ ഒരു
ആ അപ്പൊ ആ സ്കോറോടൊന്ന് പറയാമോ? രണ്ടുപേരും ഞെട്ടിക്കുന്ന സ്കോറിലാണ് ഉള്ളത്.
അതെ സാർ.
അപ്പൊ സ്കോറോടൊന്ന് പറയാമോ?
എനിക്ക് റീഡിങ്ങിന് 450, സ്പീക്കിങ്ങിന് 440, ലിസണിങ്ങിന് 420 ആൻഡ് റൈറ്റിങ്ങിന് 360.
ആ റൈറ്റിങ്ങൂടെ 360 ഒരു 400 എത്തുമായിരുന്നു, വലിയൊരു ഓപ്പർച്യൂണിറ്റി. പക്ഷെ നന്നായിട്ട് ട്രൈ ചെയ്തു. ഇതൊരു ചെറിയ സ്കോറല്ല അല്ലേ? എനിക്കൊന്ന് അതുല്യയുടെ സ്കോറോട് പറയാം.
സാർ, എനിക്ക് റീഡിങ്ങിന് 380, സ്പീക്കിങ്ങിന് 380, പിന്നെ ലിസണിങ്ങിന് 360 ആൻഡ് റൈറ്റിങ്ങിന് 360, അങ്ങനെയാണ് മാർക്ക് കിട്ടിയത്.
ഓക്കെ. ആ ആ ഓക്കെ, അതൊരു ചെറിയ സ്കോർ അല്ല.
അതെ.
380 380 എന്ന് പറഞ്ഞ സ്കോറ്, 400 എബോ എന്ന് പറഞ്ഞ സ്കോറുകൾ ശരിക്കും ഞെട്ടിക്കുന്ന ഒരു സ്കോറാണ് നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നത്. അപ്പോൾ ഒരു കുട്ടികൾക്ക് ഒരുപാട് സജഷൻസ് നിങ്ങളിൽ നിന്ന് കിട്ടണം. അപ്പൊ ഞാനിന്ന് പോഡ്കാസ്റ്റിൽ അത് തന്നെ ട്രൈ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ ഞാൻ അതുല്യ എക്സാമിന്റെ തലേ ദിവസം കുട്ടികളെല്ലാം ഭയങ്കര ഭീകരമായ ടെൻഷനിലാണ് അല്ലേ?
അതെ സർ.
എക്സാമിന്റെ തലേ ദിവസം കുറെ കുട്ടികൾ പറയുന്ന കാര്യം, സാർ എക്സാമിന്റെ തലേ ദിവസം എന്താ ചെയ്ത് ചോദിക്കൂ. അപ്പൊ എന്താ പറയാനുള്ളത്? എക്സാമിന്റെ തലേ ദിവസം എന്തൊക്കെ ചെയ്തു മാനേജ് ചെയ്യാൻ?
സാർ, എക്സാമിൻ്റെ തലേദിവസം ശരിക്കും നമ്മൾ റിലാക്സ് ആയിട്ടിരിക്കാനാണ് നോക്കേണ്ടത്. പിന്നെ നമ്മൾ എ പാർട്ടൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ. ഞാൻ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ തലേദിവസം ലിസണിങ്ങിൻ്റെ ആണേലും റീഡിങ്ങിൻ്റെ ആണേലും എ പാർട്ട് ചെയ്യുമായിരുന്നു. പിന്നെ റൈറ്റിങ്ങിന് തന്നെ നമുക്കൊരു പ്രത്യേകം ദീപ്തി മാമിൻ്റെ ഒരു ഗ്രാമർ, OET grammar എന്ന് പറഞ്ഞ സെപ്പറേറ്റ് ബുക്കും സാറിൻ്റെ ബേസിക് ഗ്രാമർ, ആ ബുക്കുകളെല്ലാം ഞാൻ എടുത്ത് വായിച്ചു. പിന്നെ ഐശ്വര്യ മാം ടിപ്സ് ക്ലാസ്സിന് നമുക്ക് റൈറ്റിങ്ങിന് കുറേ സജഷൻസ് അതെല്ലാം ഞാൻ വായിച്ചു. അങ്ങനെയാണ് എൻ്റെ ഒരു തലേദിവസത്തെ ഒരു എക്സാം പ്രിപ്പറേഷൻ എന്ന് പറയുന്നത്.
ഓക്കെ, ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു?
സത്യം പറഞ്ഞാൽ തലേദിവസം എന്താ കൃത്യമായിട്ട് ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല. നമുക്ക് Tiju's Academyയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് തന്നെ നമുക്ക് ടീച്ചേഴ്സ് പറഞ്ഞു തരുമായിരുന്നു, എന്താ നിങ്ങൾ തലേദിവസം ചെയ്യുക, അതിനെപ്പറ്റി നമുക്കൊരു ബ്രീഫ് ക്ലാസ് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തലേദിവസം ഞാൻ കൂടുതൽ ഈ പറയുന്ന പോലെ എ പാർട്ടുകൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. അന്ന് ഒരു ദിവസം നമ്മൾ ഫ്രീ ആയിരുന്നു. അപ്പോൾ രാവിലെ സ്പീക്കിംഗ്, നമുക്ക് സ്പീക്കിംഗ് പാർട്ട്ണർ ഉണ്ടായിരുന്നു. രാവിലെ ഒരു സ്പീക്കിംഗ് കാർഡ് നമ്മൾ സ്പീക്കിംഗ് പാർട്ട്ണറോട് ചെയ്തു. പിന്നെ നമ്മുടെ ഓറിയന്റേഷൻ ക്ലാസ്സുകളുടെ നോട്ട്സ്, അതാണ് നമ്മുടെ കീ ടു സക്സസ് എന്നൊക്കെ പറയുന്നത് ഓറിയന്റേഷൻ ക്ലാസ്സുകളുടെ നോട്ടാണ്. പ്രത്യേകിച്ച് റൈറ്റിങ്ങിൻ്റെയും സ്പീക്കിങ്ങിൻ്റെയും കാര്യം പറഞ്ഞാൽ രജിഷ മാമിൻ്റെയൊക്കെ റൈറ്റിങ്ങിൻ്റെയൊക്കെ ക്ലാസ് അടിപൊളിയാണ്. അതിൻ്റെയൊക്കെ നോട്ട് നമ്മളും തലേദിവസം നോക്കിപ്പോയാൽ നമുക്ക് എന്താ എഴുതേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ നമുക്കൊരു ഐഡിയ മൊത്തത്തിൽ കിട്ടും. അതാണ് ഞാൻ കൂടുതലും തലേദിവസം ചെയ്തത്.
യെസ്, ഞാനപ്പോൾ വരികയാണ്, ഞാൻ ഓരോരോ മോഡ്യൂൾസിലോട്ട് ഇനി വരാം.
ഓക്കെ സർ.
അപ്പൊ എനിക്ക് തോന്നുന്നു മിക്കവരുടെയും ഏറ്റവും വലിയ പ്രശ്നം റീഡിങ്ങാണ്.
അതെ സർ.
റീഡിങ് അങ്ങനെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്ന് ഞങ്ങൾ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശരിക്കും ഞങ്ങളുടെ ലൈവ് വഴി. എന്താണ് അതിൽ പറയാൻ?
അത് തീർച്ചയായിട്ടും നമ്മുടെ ലോഗോ പോലെ തന്നെ ഉറപ്പാണ് വിജയം. സാറേ, എന്നാന്ന് ചോദിച്ചാൽ റീഡിങ് നമുക്ക് പറ്റും. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന ഒരു 3 മാസത്തെ ക്ലാസ് എടുത്താൽ, എസ്പെഷ്യലി നമ്മുടെ സുചിത്ര മാമിൻ്റെ ക്ലാസ്, ഞങ്ങൾ പാർട്ട് സിയുടെ ഒക്കെ സമയത്ത് ഉറങ്ങുക സത്യം പറഞ്ഞാൽ. പക്ഷേ മാമിൻ്റെ ആ സൗണ്ടുണ്ട്, എല്ലാവരും മിങ്കിൾ ചെയ്ത് മാം എല്ലാവരോടും ക്വസ്റ്റ്യൻ ചോദിക്കും പാർട്ട് സി. അപ്പം നമ്മൾ ഉറങ്ങിയാൽ ഇത് നമുക്ക് ശ്രദ്ധിച്ചിരുന്നാലേ നമുക്ക് പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മളങ്ങ് ശ്രദ്ധിച്ചിരുന്നിട്ട് പാർട്ട് സി അങ്ങ് അറ്റൻഡ് ചെയ്യും. അങ്ങനെ ഇങ്ങനെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്, ബിന്ദു മാമൊക്കെ ആണെങ്കിലും ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് പറയും. അപ്പം ആദ്യമൊക്കെ മാർക്ക് കുറവായിരുന്നു. പിന്നീട് ഇത് പറ്റത്തില്ലെന്ന് മനസ്സിലായപ്പോൾ വീട്ടിൽ പോയിരുന്ന് ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എഴുതി വെച്ചിട്ടുണ്ട് സാറേ. സത്യം പറഞ്ഞാൽ അത് എങ്ങനെയാണ് പ്രാക്ടീസിലേക്ക് കൊണ്ടുവന്നത്, ഓരോ റീഡിങ് എടുക്കുമ്പോഴത്തേന് ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസിൽ കൊണ്ടുവന്നപ്പോഴാണ് മാർക്ക് കയറാൻ തുടങ്ങിയത്.
റീഡിങ് പിടിച്ചിറക്കിയത്.
അങ്ങനെയാണ് റീഡിങ്. ഹാബിറ്റ് ഇല്ലെങ്കിലും നമ്മൾ പാർട്ട് സി ഒക്കെ എടുത്ത് വായിക്കുവാണെങ്കിൽ.
അപ്പൊ അതായത് അതിൽ പറയുന്നത് റീഡിങ് തീരെ, അതായത് റീഡിങ്ങിന്റെ വായനാശീലം ഇല്ലാത്ത ഒരാള്, അയാൾക്ക് ഇത് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും ടിജൂസിലെത്തിയ.
അതെ, ഉറപ്പായിട്ടും പറ്റും സാറേ. ടിജൂസിലെത്തി ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റും. അതുപോലെയാണ് നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത് റീഡിങ്ങിൻ്റെ. ഇത് റീഡിങ്ങിൻ്റെ സുചിത്ര മാമിൻ്റെ ക്ലാസ്സുകളൊക്കെ ഭയങ്കര ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്. ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ എങ്ങനെയാണെന്ന് അറിഞ്ഞാലേ ഉള്ളൂ നമുക്കിവിടെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുക. പിന്നെ സമയം കിട്ടുമ്പോൾ പാർട്ട് സി ഒക്കെ എടുത്ത് വായിക്കുക. ജേണൽസ് പറ്റുവാണെങ്കിൽ ഒരു പാരഗ്രാഫ് എങ്കിലും ഡെയിലി വായിക്കാൻ നമ്മൾ ശ്രമിക്കുക.
ഓക്കെ, മൂവിങ് ഓൺ ടു പറയൂ.
എനിക്ക് പൊതുവെ ഇഷ്ടമുള്ളൊരു മൊഡ്യൂളായിരുന്നു. എനിക്ക് വായിക്കാനും ആൻസേഴ്സ് കണ്ടുപിടിക്കാനും എനിക്ക് കുറച്ച് ഇഷ്ടമുള്ളൊരു മൊഡ്യൂളായതുകൊണ്ട് തന്നെ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു ചെയ്യാൻ.
ആ,
നമുക്ക് ഓൾറെഡി അക്കാഡമിയിൽ നമുക്ക് എങ്ങനെ പോയാലും നമുക്ക് എല്ലാ ദിവസവും റീഡിങ്ങിൻ്റെ മെറ്റീരിയൽസ് കിട്ടും.
ഓക്കെ
അത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുന്നത് തന്നെ നമുക്കിപ്പം ഓരോ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ എങ്ങനെ അത് അങ്ങോട്ട് ചെയ്യണമെന്ന് നമുക്ക് നല്ലൊരു ഐഡിയ കിട്ടും അക്കാഡമിയിൽ നിന്ന് തന്നെ. അതുകൊണ്ട് തന്നെ റീഡിങ് ആദ്യമൊക്കെ പാടായിരുന്നുവെങ്കിലും അക്കാഡമിയിൽ നിന്ന് ഒരുപാട്, കാരണം ടീച്ചേഴ്സിൻ്റെയൊക്കെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു റീഡിങ്ങിൻ്റെ കേസിൽ. നമ്മളൊക്കെ തമ്മിൽ പറയുമായിരുന്നു റീഡിങ്ങിന് ടീച്ചേഴ്സ് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. കാരണം വന്ന് പറഞ്ഞ് നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും നമുക്ക് ഡിഫൈൻ ചെയ്ത് തന്ന് നമുക്കത് മനസ്സിലായി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ടീച്ചേഴ്സ് പോകത്തുള്ളൂ. അത്രയും നന്നായിട്ട് നമുക്ക് Tiju's Academy യിൽ നിന്ന് റീഡിങ് പറഞ്ഞു തരുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് റീഡിങ്ങിൽ ഇൻട്രസ്റ്റ് ഉണ്ടായതും. ഈ പറയുന്ന പോലെ എനിക്ക് അത്ര വായനാശീലമുള്ള ആളല്ല, എന്നാലും ഞാൻ വായിക്കുന്നത് ഈ മെറ്റീരിയൽസ് ആയിരുന്നു വായിക്കുന്നത്. നമുക്ക് പ്രിൻ്റ് ഔട്ട്സ് ഉണ്ടായിരുന്നു, ആ മെറ്റീരിയൽസ് കൂടുതലും വായിക്കും. അതുവഴിയാണ് റീഡിങ് എനിക്ക് കുറച്ചുകൂടി എളുപ്പമായതും ഇത്രയും നല്ലൊരു സ്കോറിലേക്ക് എനിക്ക് റീഡിങ് എത്താൻ സാധിച്ചത്.
ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷം. മൂവിങ് ഓൺ ടു ലിസണിങ്. കുറെ പേർക്ക് ലിസണിങ് ഹാബിറ്റ് ഇല്ല, ലിസണിങ് സാർ പറ്റണില്ല, ലിസണിങ് എത്ര ട്രൈ ചെയ്തു നടക്കുന്നില്ല. ബട്ട് അത് ആദ്യം ആർക്കും കിട്ടില്ലല്ലോ, പതുക്കെ പതുക്കെ അല്ലേ കിട്ടുള്ളൂ.
അതെ അതെ.
അത് തന്നെയാണ് ഞങ്ങളും ട്രൈ ചെയ്യുന്നത്. എന്താ പറയാനുള്ളത് ലിസണിങ്?
സാറേ, ആദ്യം ലിസണിങ്ങിനൊന്നും നമുക്ക് നല്ല മാർക്കൊന്നും കിട്ടത്തില്ല. മോക്കൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാവും. പക്ഷെ നമ്മൾക്കിവിടെ വിശാലമായിട്ടുള്ളൊരു ലിസണിങ് ലാബ് തന്നെ ഉള്ളത്. അവിടെ നമുക്ക് ആദ്യമം ഈസി ആയിട്ടുള്ള ലിസണിങ് ഇടും, പിന്നെ എക്സാം ബാച്ചൊക്കെ ഇടുമ്പോൾ ടഫായിട്ടുള്ള ഇടും. അപ്പം അങ്ങനെ അങ്ങനെ പതുക്കെ പതുക്കെ ഒരു കുഞ്ഞ് പിച്ച വെച്ച് വരുന്ന പോലെ നമ്മുടെ ലിസണിങ് നമുക്ക് Tiju's Academy കൊണ്ട് പൂർണ്ണമായിട്ട് സക്സസ്സിലേക്ക് എത്താൻ പറ്റും. പിന്നെ രേഷ്മ മാം പറയും നമ്മൾ പോഡ്കാസ്റ്റ് എഴുതണം. പിന്നെ ഞാനൊരു 21 ദിവസം നമ്മുടെ ചലഞ്ച് പോഡ്കാസ്റ്റ് എഴുതിയായിരുന്നു. അത് നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും സാറേ. എന്നാ എസ്പെഷ്യലി എ പാർട്ടിനകത്ത് നമുക്കൊരു 24 മാർക്ക് സെക്യൂർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, അറ്റ്ലീസ്റ്റ് ഒരു 20 മാർക്ക് സെക്യൂർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ലിസണിങ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഓക്കെ, ഉറപ്പാണ്.
ഉറപ്പാണ്. ഓക്കെ, വീണ്ടും വീണ്ടും ഈ ഉറപ്പാണ് വിജയം ഇങ്ങനെ ഞങ്ങൾ എന്താ പറയണ്ടേ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. പറയൂ, ലിസണിങ് എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
ലിസണിങ്ങും ആദ്യം ഭയങ്കര പാടുള്ള മൊഡ്യൂളാണ്. ഈ പറയുന്ന പോലെ ആദ്യത്തെ 24 ക്വസ്റ്റ്യൻസ് നമുക്ക് മൊത്തം ആൻസർ ചെയ്യാന്ന് പറഞ്ഞാൽ പാടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ലിസണിങ് അത്യാവശ്യം പാടായിരുന്നു എനിക്ക്. ഈ നമുക്ക് ആദ്യം ഈസി തൊട്ട് ലെവൽ ഓഫ് ഈസിനെസ് നമുക്ക് കൂടി കുറഞ്ഞു കുറഞ്ഞു വരും അവസാനത്തിലേക്ക് ആകുമ്പോഴത്തേക്കും. അപ്പം നമ്മൾ പല ടൈപ്പ് ഓഫ് മെറ്റീരിയലുകൾ നമ്മൾ ടീച്ചേഴ്സ് ചെയ്യും. അതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ ഈ എളുപ്പമുള്ളത് മാത്രം അല്ലെങ്കിൽ പാടുള്ളത് മാത്രം അത് മാത്രമല്ല നമ്മൾ ചെയ്യുന്നത്. ഓരോ ലെവലിലുള്ളത് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ നമുക്ക് കുറച്ച് പാടുള്ളത് കിട്ടിയാൽ പോലും നമുക്കറിയാം നമ്മൾ ഇതിനേക്കാളും പാടുള്ളത് ചെയ്തിട്ടാണ് എന്നുള്ളത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ടെൻഷൻ കുറവ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ലിസണിങ് ലിസണിങ് ഹാബിറ്റ് ഉള്ളത് വളരെ നല്ലതാണ്. ഞാൻ ലിസണിങ് ഹാബിറ്റിന് വേണ്ടി എക്സ്ട്രാ ഇപ്പം പോഡ്കാസ്റ്റ് ഒക്കെ കേൾക്കണമെന്ന് പറയുമെങ്കിലും ഞാൻ അങ്ങനെ കേൾക്കാറില്ലായിരുന്നു. എന്നാലും പക്ഷേ അതിന് പകരം ഇംഗ്ലീഷ് മൂവീസ്, ഇംഗ്ലീഷ് സീരീസ് ഒക്കെ കാണുമായിരുന്നു. അത് സത്യം പറഞ്ഞാൽ ഒരുപാട് ഉപയോഗം ചെയ്തിട്ടുണ്ട്. പല വേർഡ്സും പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ടും ലിസണിങ് ഹാബിറ്റ് ഉണ്ടെങ്കിൽ ഒരുപാട് നല്ലതാണ്. അതിന് എനിക്ക് പോഡ്കാസ്റ്റ് കേൾക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ലിസണിങ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുമായിരുന്നു.
ഓക്കെ, അപ്പൊ ലിസണിങ് ഞെട്ടിച്ചിരിക്കുകയാണ്. മൂവിങ് നമുക്കിനി ആദ്യം പറയാനുള്ളത്, നമുക്കിനി പോകാനുള്ളത് സ്പീക്കിങ്ങിലോട്ടാണ്. അപ്പൊ അതുല്യ, എങ്ങനെ ഉണ്ടായിരുന്നു Tiju's Academyയുടെ സ്പീക്കിംഗ് സെഷൻ? കുറച്ച് സ്റ്റാഫിനെ എന്താ പറയുക ഇൻഡിവിജ്വലി തന്ന്, അല്ലെ കുറേയേറെ പേരെ ഒരാളിൽ ഒതുങ്ങാതെ ഒരുപാട് പേരുടെ എക്സ്പോഷർ കിട്ടണമെന്ന് വെച്ചിട്ട് നമ്മളത് പ്ലാൻ ചെയ്ത് നിങ്ങളോട് തന്നിരിക്കുന്നത്. അത് എത്രത്തോളം എഫക്റ്റീവായി?
അത് തീർച്ചയായിട്ടും നല്ല എഫക്റ്റീവ് ആയിരുന്നു. എന്താന്ന് ചോദിച്ചാൽ സാറേ, എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചപ്പം പല അക്കാദമിയിലും ഒരു ട്യൂട്ടറാണ്, അതിന് ചുറ്റും അഞ്ചാറ് പേര് സ്റ്റുഡൻസ് ഇരുന്നിട്ടാണ്. പക്ഷെ നമുക്കിങ്ങനെയല്ല, ഒരു ട്യൂട്ടറും നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് ഇൻഡിവിജ്വലി എന്തൊക്കെയാണ് തെറ്റുകൾ അത് മേഡം അപ്പം കറക്ഷൻസ് തന്നു പോകും. പിന്നെ റീഅഷുറൻസ്, നമ്മുടെ ഇവിടുത്തെ റീഅഷുറൻസ് പോലെ എവിടെയും റീഅഷുറൻസ് ഇല്ല. അതിൻ്റെ ഒരു നോട്ട് തന്നെ വർഷ മാം തരുന്നത്. അപ്പം ആ റീഅഷുറൻസ് വെച്ചാണെങ്കിൽ തന്നെ നമുക്ക് സ്പീക്കിങ്ങിൽ നല്ലൊരു മാർക്ക് മേടിക്കാൻ പറ്റും. അപ്പം നമ്മുടെ ഇവിടുത്തെ സ്പീക്കിംഗ് എന്ന് പറയുന്ന 1 ആൻഡ് 1 സെക്ഷനാണ്. അപ്പം സ്പീക്കിങ്ങിന് ഉറപ്പായിട്ടും ഒരു നല്ല മാർക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു നമ്മുടെ അക്കാദമിയിൽ ഉറപ്പായിട്ടും പറ്റും.
എനിക്ക് തോന്നുന്നു ഇവിടെ രണ്ട് ബ്രാഞ്ചാണ് ശരിക്കും. ഒരാൾ മാവേലിക്കര ബ്രാഞ്ചും ഒരാൾ തിരുവല്ല ബ്രാഞ്ചുമാണ്.
ആയിരിക്കാം.
ഓക്കെ, അവിടെ നമ്മൾ ഇവിടെ എന്തൊക്കെ ചെയ്യുന്നു അതേപോലെ തന്നെ അവിടെയും ചെയ്തിരിക്കുന്നത്. പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു സ്പീക്കിംഗ്?
സ്പീക്കിംഗ് എപ്പോഴും എനിക്ക് പേടിയുള്ളൊരു മൊഡ്യൂളായിരുന്നു. കാരണം നമ്മൾ പെട്ടെന്ന് ഒരാൾ മുന്നിലിരുന്ന് കുറച്ച് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കുക, നമുക്ക് അറിയാമെങ്കിൽ പോലും നമ്മൾ അത് യൂസ്ഡ് അല്ല അതുമായിട്ട്. അപ്പം നമുക്ക് എപ്പോഴും പാടുള്ളൊരു മൊഡ്യൂൾ തന്നെ ആയിരുന്നു. പക്ഷേ എനിക്ക് ആദ്യത്തെ കുറച്ച് നാളെ സത്യം പറഞ്ഞാൽ പാടുണ്ടായിരുന്നുള്ളൂ സ്പീക്കിങ്ങിന്. എനിക്ക് ഏകദേശം എഴുതുന്നതിന് മുൻപ് തന്നെ എനിക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു മൊഡ്യൂളായിരുന്നു സ്പീക്കിംഗ്.
ഓക്കെ,
കാരണം ഇത്രയും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെ പോയാലും സ്പീക്കിംഗ് കിട്ടും. അത് ഏകദേശം നമ്മൾ എനിക്ക് തോന്നുന്നു അക്കാഡമിയിലെ കാര്യങ്ങൾ അവിടെ നിന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു, നമുക്ക് ഇൻഡിവിജ്വൽ കറക്ഷൻസ് കിട്ടുന്നു. ഈ പറയുന്ന നമ്മളിങ്ങനെ ഫോളോ അപ്പ് ക്വസ്റ്റ്യൻസും എമ്പത്തറ്റിക് ഫ്രേസും എല്ലാം നമ്മളിങ്ങനെ കാണാപ്പാടം വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സെയിം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെ നമുക്ക് എക്സാമിന് ചെല്ലുമ്പം അവിടെയും നമുക്ക് അതുപോലെ തന്നെ പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ എല്ലാ ദിവസവും സ്പീക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് സ്പീക്കിങ്ങിൻ്റെ കാര്യത്തിൽ എടുത്തു പറയാനുള്ളത്, നമ്മൾ Monday to Friday speaking continuously ചെയ്യുന്നു. പിന്നെ നമ്മൾ സാറ്റർഡേ സൺഡേ ചെയ്യാതെ നമ്മൾ തിങ്കളാഴ്ച ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് മൊത്തം സ്റ്റാമറിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഞങ്ങളപ്പം ഈ ശനിയും ഞായറും സ്പീക്കിംഗ് പാർട്ട്നേഴ്സ്, മെൻറ്റേഴ്സ് ഞങ്ങൾക്ക് സ്പീക്കിംഗ് പാർട്ട്നേഴ്സിനെ തന്നിട്ടുണ്ടായിരുന്നു.
ഗ്യാപ്പ് എടുക്കാം.
ഞങ്ങൾ വിളിച്ച് സംസാരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആ ഒരു ഗ്യാപ്പ് വരാതെ മൺഡേയിലേക്കും കറക്റ്റായിട്ട് അത് കൊണ്ടുപോകാനായിട്ട് ഞങ്ങൾക്ക് സ്പീക്കിംഗ് പറ്റുന്നുണ്ടായിരുന്നു.
അങ്ങനെയാണ് സ്പീക്കിംഗ് പിടിച്ചടക്കിയത്.
Moving on to writing, പറയൂ, എങ്ങനെ ഉണ്ടായിരുന്നു റൈറ്റിംഗ്?
റൈറ്റിങ്ങിൻ്റെ കാര്യം സാർ, റൈറ്റിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ പറയുന്നത് ദീപ്തി മാമിന് thanks. എന്നാന്ന് ചോദിച്ചാൽ വേറെ ഒരു അക്കാദമിയിലും കാണത്തില്ല OET grammar, basic grammar അങ്ങനെ സെപ്പറേറ്റ്. അപ്പം ദീപ്തി മാമിൻ്റെ ക്ലാസ്, മാമിൻ്റെ സൗണ്ട് കേട്ട് തന്നെ നമുക്കത് അവിടുന്ന് തന്നെ പഠിക്കും. മാം ഞങ്ങളെ അവിടെ വെച്ച് തന്നെ പഠിപ്പിച്ചെടുക്കും. എന്തൊക്കെയാണ് റൈറ്റിങ്ങിൻ്റെ കാര്യത്തിൽ നമുക്ക് വേണ്ട ഗ്രാമർ, അങ്ങനെ സെഗ്രിഗേറ്റ് ചെയ്ത് പഠിപ്പിച്ച കാരണം റൈറ്റിംഗ് നമ്മുടെ ഈസിയാണ്. നമ്മുടെ Tiju's Academyയിൽ ഈസിയസ്റ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മൊഡ്യൂളാണ് റൈറ്റിംഗ്.
റൈറ്റിംഗ് ദീപ്തിയുടെ ക്ലാസ് കൂടെ മിക്സ് ചെയ്ത് പറയാം, ശരിയാ?
ഞങ്ങൾ OET grammar എന്ന് പറയുന്ന സത്യം പറഞ്ഞാൽ എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. ലൊക്കേഷനിൽ നിന്ന് വന്ന് OET ഗ്രാമറിന്റെ ക്ലാസ്സാന്ന് പറയുമ്പോൾ നമുക്ക് എന്താ അതെന്ത് സ്പെഷ്യൽ ഗ്രാമറാന്ന് നമുക്ക് മനസ്സിലാവില്ലായിരുന്നു. പക്ഷെ ചെന്നിരുന്നപ്പോഴാണ് മാം ഞങ്ങളോട് ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാനൊരു കാര്യം പറയാം, OET grammar നിങ്ങൾ വീട്ടിൽ പോയി പഠിക്കണം എന്ന് ഞാൻ പറയത്തില്ല, വേണ്ട, ഞാനത് ഇവിടെ വെച്ച് തന്നെ പഠിപ്പിച്ചേ വിടത്തുള്ളൂ. ഓരോ ദിവസം മാം പഠിപ്പിക്കുന്ന കാര്യം വീണ്ടും വീണ്ടും കെയർ കെയർ കെയറിന് ആർട്ടിക്കിളുണ്ടോ ആർട്ടിക്കിളുണ്ടോ, അല്ലെങ്കിൽ വേറെ വീണ്ടും വീണ്ടും മാം ഇത് തന്നെ പറഞ്ഞ് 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 നമുക്ക് എന്തിൻ്റെ കൂടെ ആർട്ടിക്കിൾ ഉണ്ട് എന്തിൻ്റെ കൂടെ ആർട്ടിക്കിൾ ഇല്ല നമുക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. കോമൺലി വരുന്ന പല വാക്കുകളിലൂടെ നമുക്ക് നല്ല വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ OET grammar എന്ന് പറയുന്ന ആ ഒരു സെഷൻ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു സെഷനാണ്. OET grammar എന്ന് പറയുന്നത് പല അക്കാഡമികളിൽ ഇല്ലാത്തൊരു സെഷനാണത്. റൈറ്റിങ്ങിൻ്റെ കേസ് വരുമ്പം ഞാൻ മൊത്തം ഓറിയൻറ്റേഷന് വിട്ടുകൊടുത്തേക്കുമായിരുന്നു. കാരണം ഓറിയൻറ്റേഷൻ നമുക്ക് നല്ല അടിപൊളി ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ്സാണ് നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് റൈറ്റിങ്ങിനും സ്പീക്കിങ്ങിനും ഉള്ളത്. പ്രത്യേകിച്ച് രജിഷ മാം ആയിരുന്നു ഞങ്ങൾക്ക് ക്ലാസ് എടുത്തത്. മാം ഭയങ്കര അടിപൊളിയായിട്ട് നമുക്ക് ഒന്നും പിന്നെ ചിന്തിക്കേണ്ടി വരത്തില്ല. മാം നമ്മൾ ശ്രദ്ധ എവിടേക്കും പോകത്തില്ല. മാം വളരെ അടിപൊളിയായിട്ട് നമുക്ക് ക്ലാസ് മൊത്തം എടുത്തു തരും. നമുക്ക് കാണാപ്പാടമായിരിക്കും ഓറിയൻറ്റേഷൻ്റെ ക്ലാസ്സുകൾ എന്താണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കുമ്പം എന്തെങ്കിലുമൊക്കെ തെറ്റ് വന്നാലും മാമിൻ്റെ ഓറിയൻറ്റേഷൻ ബുക്ക് എടുത്ത് നോക്കിയാലും നമുക്ക് ഐഡിയ മൊത്തം നമുക്ക് തിരിച്ച് കിട്ടും. നമുക്ക് അടിപൊളിയായിട്ട് ഏകദേശം റൈറ്റിംഗ് എഴുതാൻ പറ്റും. എനിക്കെപ്പോഴും റൈറ്റിംഗ് പാടായിരുന്നു, പക്ഷേ ഇൻഡിവിജ്വൽ കറക്ഷൻസും എന്ത് ഡൗട്ട് ചോദിച്ചാലും നമുക്ക് എപ്പോഴും ഉണ്ട്, ഫാക്കൽറ്റീസ് നമുക്ക് എപ്പോഴും ഉണ്ട് റൈറ്റിംഗ് കറക്ഷൻ തരാനായിട്ട്. അതുകൊണ്ട് തന്നെ വളരെ ഉപയോഗമായിരുന്നു.
റൈറ്റിംഗ് ഓക്കെ. അപ്പോൾ എനിക്കൊന്ന് റൈറ്റിംഗ്, സ്പീക്കിംഗ്, ലിസണിങ്, റീഡിങ് ആയി. ഇനി ഞാൻ പറയാനുള്ളത് ബേസിക് ഗ്രാമറിൻ്റെ ഒരു സെഷനാണ്. ഞങ്ങൾ എല്ലാവരും എന്താ പറയണ്ടേ, ബേസിക് ഗ്രാമർ പഠിച്ചിട്ട് പോകണോ വേണ്ടയോ എന്നുള്ള ചോദ്യത്തിലാണ് മിക്ക നേഴ്സസും. നാല് മണി ഡയറക്റ്റ് പോയപ്പോരാ, എന്തിനാണ് ബേസിക് ഗ്രാമർ പഠിക്കുന്നത്? അപ്പൊ അവർക്ക് അവരോടുള്ള മറുപടി എന്തായിരിക്കും പറയാം അതില്ലേ?
സാർ, ബേസിക് ഗ്രാമർ ശരിക്കും നമ്മുടെ ഈ മൊഡ്യൂൾസിന് ആവശ്യമാണ് സാർ. അത് എസ്പെഷ്യലി എന്നാന്ന് പറഞ്ഞാൽ സാറിൻ്റെ ക്ലാസ്, അത് ഞങ്ങൾ ഓർക്ക് ഈ 2 മണിക്കൂറൊക്കെ സാർ എന്തിനിങ്ങനെ ക്ലാസ് വെച്ചേക്കുന്ന, അവിടെ പോയി ഉറങ്ങാം എന്നൊക്കെ പറഞ്ഞ് പോവും. പക്ഷെ സാർ അത് തമാശ രൂപേണ ഞങ്ങൾക്കത് എത്തിച്ചു തരും. അതാണ് നമ്മുടെ basic grammar. OET grammar പോലെ തന്നെ സാർ അവിടെ വെച്ച് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്കത് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയെടുത്താൽ മാത്രം മതി. ബുക്കിനകത്ത് നോട്ടും അപ്പം കറക്റ്റായിട്ട് തന്നു പോയി. അപ്പം ബേസിക് ഗ്രാമർ ഈ 4 മൊഡ്യൂൾസിനും വേണമെന്ന് ചോദിച്ചാൽ വേണം. അപ്പം സാറിൻ്റെ ആ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഈ 4 മൊഡ്യൂൾസിനും ഉപകാരപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ.
ഓക്കെ.
ഇങ്ങോട്ട് ബേസിക് ഗ്രാമർ പറയൂ, എന്താണ് തോന്നുന്നത്? ഇത് വേണ്ട സെഷൻ അല്ലേ?
ഗ്രാമർ എന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോഴും അറ്റൻഡ് ചെയ്യാൻ താല്പര്യമില്ലാത്തൊരു ക്ലാസ് തന്നെയാണ് ഇത്രയും വർഷമായിട്ട്. പക്ഷേ സാറിൻ്റെ ക്ലാസ് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. കാരണം നമുക്ക് 2 മണിക്കൂർ നമ്മൾ പോകുന്നതേ അറിയത്തില്ല. നമ്മൾ പരസ്പരം ചോദിക്കുവാൻ, സാർ ഇത്രയും കോമഡിയൊക്കെ പറഞ്ഞാൽ സാർ എപ്പോൾ പോർഷൻ തീർക്കും എന്നൊക്കെ ഞങ്ങൾ തമ്മിൽ ചോദിക്കുവായിരുന്നു. എന്നാലും സാറ് കൃത്യസമയം സാറിൻ്റെ പോർഷൻസ് എല്ലാം തീർക്കും, എല്ലാം കവർ ചെയ്യും. പ്രത്യേകിച്ച് റൈറ്റിങ്ങിൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പം ടീച്ചേഴ്സ് നമ്മളോട് പറയും, ഇന്ന പാരഗ്രാഫിൽ നിങ്ങൾ പ്രസൻറ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കണം, ഇന്ന പാരഗ്രാഫിൽ പാസ്റ്റ് ഉപയോഗിക്കണം. അപ്പം അവർക്കങ്ങനെ പറഞ്ഞാൽ മാത്രം മതി. നമുക്ക് ബേസിക് ഗ്രാമർ എന്ന ക്ലാസ്സിലൂടെ നമുക്ക് കൃത്യമായിട്ട് അറിയാം എന്ത് സ്ട്രക്ചറാണ് പ്രസൻറ്റ് പെർഫെക്റ്റ് വരുന്നത്, പാസ്റ്റ് വരുന്നത്. അപ്പം നമുക്ക് വേറെ ഡൗട്ടൊന്നുമില്ല. അങ്ങനെ ഉപയോഗിക്കണമെന്ന് പറയുമ്പം നമുക്ക് തന്നെ ഡയറക്റ്റ് ഉപയോഗിക്കാനായിട്ട് പറ്റും. നമുക്ക് ക്ലിയർ ആയിട്ട് എല്ലാത്തിൻ്റെയും സ്ട്രക്ചേഴ്സ് നമുക്ക് മൊത്തം എല്ലാ കുട്ടികൾക്കും സത്യമായിട്ട് നന്നായിട്ടത് അറിയാമായിരിക്കും.
ഓക്കെ, അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷം. എനിക്കൊന്ന് Tiju's Academyയെ കുറിച്ച് പറയാനാണെന്നെങ്കിൽ ഞങ്ങൾ അഡീഷണൽ ആയിട്ട് 2 സെഷനുണ്ട്, മോട്ടിവേഷനും പോകുന്നുണ്ട്, പ്രെയർ സെഷനും പോകുന്നുണ്ട്. ശരിക്കും അത് കുട്ടികൾക്ക് അപ്പൊ ഇപ്പൊ നമ്മൾ ഉറപ്പാണ് വിജയം എന്ന് പറഞ്ഞൊരു ടാഗ് ലൈൻ ശരിക്കും ഒരുപാട് കുട്ടികൾ അത് പറഞ്ഞ് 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 അവരുടെ മനസ്സിൽ റിസൾട്ട് വരുന്നത് ഇപ്പൊ ഭയങ്കരമായിട്ട് കൂടിയിരിക്കുക.
അതെ.
ഞങ്ങൾ തന്നെ ഞെട്ടിക്കൊണ്ടിരിക്കുന്നു. ആ ടാഗ് ലൈൻ അവർ കുട്ടികൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അവസാനം അവർ എന്താ പറയുക റിസൾട്ട് വരുമ്പോഴും ആ വിജയം അവർ ഉറപ്പിച്ചിരിക്കുക.
അതെ സർ.
അപ്പൊ എന്താണ് ഞാൻ ചോദിക്കുന്ന എൻ്റെ ഉറപ്പാണ് വിജയം എന്നുള്ള ടാഗ് ലൈൻ, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് നമ്മുടെ ശരിക്കും Tiju's Academyക്ക് ഒരു ചേരുന്ന ടാഗ് ലൈൻ തന്നെയാണ്. അത് തന്നെയാണ് ഞങ്ങളിലൂടെ ഉറപ്പാണ് വിജയം എന്നുള്ളതാണ് സാറിൽ ഞങ്ങൾ നേടിത്തരുന്നത്. അപ്പം സാറേ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഇവിടെ വന്ന് ഒരു 3 മാസം ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് തീർച്ചയായിട്ടും നമ്മൾ കുറച്ച് എഫേർട്ടും കൂടെ ഇടുവാണെങ്കിൽ നമുക്ക് ഉറപ്പാണ് വിജയം. അത് തന്നെയാണ്.
അത്രേ ഉള്ളൂ. ഓക്കെ, പറയൂ. ഉറപ്പാണ് വിജയം എന്തിനെ കുറിച്ചാണ്?
ഉറപ്പാണ് സാർ വിജയം.
അതെ.
കാരണം നമുക്ക് ഈ 4 മൊഡ്യൂളിലും വേണ്ട കാര്യം, അല്ലെങ്കിൽ നമുക്ക് OET പാസ്സാവാൻ വേണ്ട കാര്യം അക്കാഡമിയിലുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കുക, കൃത്യമായിട്ട് അത് അപ്ലൈ ചെയ്യുക. അങ്ങനെയുള്ള കേസിൽ നമുക്ക് എന്തായാലും വിജയം കിട്ടിയിരിക്കും. കാരണം ഈ പറയുന്ന ഒരു 3 മൊഡ്യൂളിലങ്ങ് 400+ ഒന്നും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
ഒരു സംശയമില്ല.
പക്ഷേ അത് ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെയും ദൈവാനുഗ്രഹം, അത് കഴിഞ്ഞാൽ ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെയും ഒക്കെ ഒരു വലിയ എഫേർട്ടിൻ്റെ ഫലമാണ് സത്യം പറഞ്ഞാൽ ഇത്രയും ഒരു വലിയ സ്കോറിലേക്ക് ഞാൻ എത്താൻ കാരണം. ഈ ഒരു അവസരത്തിൽ ഭയങ്കര സന്തോഷത്തിലാണ് സാർ.
ഓക്കെ, ഉറപ്പായിട്ടും. അപ്പൊ ഞാൻ എവിടാ പഠിച്ചത്? അതിലെവിടാ പഠിച്ചത്? അതിലെയാ?
നഴ്സിംഗ് ഞാൻ പഠിച്ചത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്.
ആ
അപ്പോൾ അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ സാറേ, ഇവിടെ എത്തിപ്പെട്ടത് എൻ്റെ ഹസ്ബൻഡ് മുഖേനയാണ്.
ആ
പിന്നെ എൻ്റെ റൈറ്റിങ്ങിൽ ട്യൂട്ടറാണ് എൻ്റെ മാമി. അപ്പം പുള്ളിക്കാരത്തി മുഖേനയാണ് ഞാൻ ഇവിടെ എത്തിപ്പെട്ടത്.
എത്തിയത്.
പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു, എൻ്റെ കസിൻസ് ഫുള്ള് ഇവിടുന്നാണ് പാസ് ഔട്ടായത്. അപ്പം എനിക്ക് മനസ്സിലായി എനിക്കിവിടെ വന്ന ഉറപ്പാണ് വിജയം. നമ്മുടെ അക്കാദമി തുടങ്ങിയ സമയത്ത് പഠിച്ച കുട്ടികളാണ് അർച്ചന, അഭിജിത്തൊക്കെ. അപ്പോൾ അവരൊക്കെ ഇപ്പോൾ UK സെറ്റിലാണ്.
ഓക്കെ,
അപ്പോൾ എനിക്ക് മനസ്സിലായി, അപ്പോൾ എനിക്കിവിടെ പോയ എന്തായിരിക്കും, ഉറപ്പാണ് വിജയം.
അപ്പൊ എനിക്ക് കോട്ടയത്തുനിന്ന് ഒരുപാട് പേര്, എന്താ പറയണ്ടേ, കോട്ടയം ഡിസ്ട്രിക്റ്റിൽ നിന്ന് ഇനി ഒരുപാട് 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 പേര് എത്തട്ടെ.
അത് തന്നെയാണ്. അതെ, ഉറപ്പായിട്ടും.
കാരണം അത്രയും പേര് വിശ്വാസം അർപ്പിക്കുന്നു.
അതെ സർ.
ഒരു ഭയങ്കര സന്തോഷം.
അതെ അതെ സർ.
എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ള ഞങ്ങളുടെ ഗ്രൂപ്പ് മെമ്പേഴ്സ് ഉൾപ്പെടെ ഭയങ്കര ഹാപ്പിനെസ്സിലാണ് അവർ. പറയൂ.
ഞാൻ പുഷ്പഗിരിയിലാണ് പഠിച്ചത്. തിരുവല്ല പുഷ്പഗിരിയിലാണ് ഞാൻ നഴ്സിംഗ് പഠിക്കുന്നത്.
ആ
ഞങ്ങളുടെ ഒരുപാട് സീനിയേഴ്സ് ഉണ്ട്. പ്രത്യേകിച്ച് റിൻഡ ചേച്ചി, അവരൊക്കെ ഞങ്ങളുടെ സീനിയേഴ്സാണ്.
ആ രണ്ടാമത്തെ ആളായതിന് നമ്മുടെ നാല് മോഡികളും നാല് പേരും എപ്പോ മേടിച്ചിരിക്കുന്ന റിൻഡ അവിടുന്നാണ്. അപ്പൊ റിൻഡയുടെ ആ ഒരു പൈതൃകം പാരമ്പര്യം കൊണ്ടിരുന്നു. ഓക്കെ.
അപ്പം അവരോടൊക്കെ ഞങ്ങൾ അന്വേഷിച്ചു. അപ്പം എല്ലാവർക്കും അടിപൊളിയായിട്ടേ പറയാനുള്ളൂ Tiju's Academy പറ്റി. അങ്ങനെയാണ് ഞാൻ ടിജൂസിൽ എത്തുന്നത് അവർ വഴി.
ഓക്കെ, അപ്പൊ എനിക്കൊന്ന് കോട്ടയത്തുള്ള കോട്ടയം മെഡിക്കൽ കോളേജ് അവിടുന്ന് പഠിച്ചിറങ്ങിയ ഒരാളും അതുപോലെ പുഷ്പഗിരി. അപ്പൊ എനിക്ക് തോന്നുന്നു രണ്ടിടവും എനിക്ക് കോട്ടയം തിരുവല്ല. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് Tiju's Academy സപ്പോർട്ട് ചെയ്യുന്നു, ടേക്ക് കെയർ ചെയ്യുന്നു. അവരിലേക്ക് കൂടുതൽ കൂടുതൽ എന്താ പറയുക ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ വാക്കുകൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. എനിക്ക് തോന്നുന്നു സെഷൻസിൽ ടിജൂസിൽ ഓവറോൾ പറയുകയാണെങ്കിൽ നമ്മൾ കുറച്ച് മോട്ടിവേഷൻസ് നന്നായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാനാണെങ്കിലും ഞങ്ങളുടെ ട്രെയിനേഴ്സിനെ എല്ലാം ശരിക്കും പറഞ്ഞിട്ടുണ്ട് കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുക വേണ്ടത്, അത് ശരിക്കും വേണ്ടതല്ലേ?
അതെ സർ. അതെ, അത് തീർച്ചയായിട്ടും. നമുക്ക് ഇതിനകത്തൊരു ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റണം. സ്പീക്കിംഗ് ആണേലും റൈറ്റിംഗ് ആണേലും നമ്മൾ എക്സാം ഹാളിൽ പോയിരുന്നാലും നമുക്കൊരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ഇവിടെ എക്സ്ട്രാ വരുന്ന ഒരു സെക്ഷനാണ് മോട്ടിവേഷൻ ക്ലാസ്സും പ്രെയർ സെക്ഷനും. സാർ ഒരു രക്ഷയില്ല മോട്ടിവേഷൻ ക്ലാസ്. ഞാൻ ആ സമയം ലാസ്റ്റ് ആയപ്പോൾ കരഞ്ഞു പോയി. അപ്പം ഞാൻ ഓർത്ത് ഇനി ഞാൻ മാത്രമേ ഉള്ളോ? അപ്പം സാറ് പറഞ്ഞ് ഇത് ഭയങ്കരമായിട്ട് ഡെപ്തായിട്ട് നിങ്ങൾ മനസ്സിൽ അത് വിചാരിച്ചോണ്ട് മാത്രമായിരിക്കും. അപ്പം എനിക്ക് മനസ്സിലായി എനിക്കിവിടെ വിജയം കിട്ടും. പിന്നെ സാറേ നമ്മുടെ പ്രെയർ സെക്ഷൻ. അപ്പം നമ്മളൊരു ശരിക്കും എക്സാമിൻ്റെ ആ സമയത്തൊക്കെ നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ചിരിക്കും. അപ്പം സാർ ഈ പ്രെയർ സെക്ഷനും കൂടെ തരുമ്പോഴത്തേന് നമ്മുടെ മനസ്സങ്ങ് റിലാക്സ് ആയി. അത് ഈ രണ്ട് സെക്ഷനും വേറെ എവിടെയും കിട്ടത്തില്ല. അത് ഇതൊക്കെ കാരണമാണ് ഞങ്ങൾക്ക് വിജയം കിട്ടിയത് സർ.
യെസ്, ഓക്കെ, പറയൂ ഈ രണ്ട് സെഷനെ കുറിച്ചും താങ്കളുടെ ഒപ്പീനിയൻ എന്താണ്? പറയൂ.
രണ്ടും സത്യം പറഞ്ഞാൽ ഏറ്റവും അത്യാവശ്യമുള്ള രണ്ട് സെഷൻസ് തന്നെയാണ്. കാരണം സാറിൻ്റെ സെഷനിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ടീച്ചേഴ്സ് തന്നെ അത്യാവശ്യം നല്ല മോട്ടിവേഷൻ തരുന്ന ആളുകൾ തന്നെയാണ്. കാരണം നമുക്ക് കിട്ടും അല്ലെ ഉറപ്പാണ് എന്നുള്ള കാര്യം ടീച്ചേഴ്സിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഉറപ്പാണ്. അതിനുശേഷമാണ് സാറിൻ്റെ സെഷനിലേക്ക് വരുന്നത്. സാറിൻ്റെ സെഷൻ മൊത്തം പറയാൻ പറ്റില്ല, മൊത്തം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇറങ്ങി ആദ്യം സ്പീക്കിങ്ങിൻ്റെ ക്ലാസ്സിലേക്കാണ് പോയത്. എനിക്ക് തോന്നുന്നു ഞാൻ ചോദിച്ചവരെല്ലാം നമ്മളെല്ലാം ഭയങ്കര ഫ്രീ ആയിട്ടാണ്, നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്താന്ന് പറഞ്ഞാലും ഒരു മോട്ടിവേഷൻ ക്ലാസ് കഴിയുമ്പോൾ ഇത്ര ചേഞ്ച് ഒക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കത്തില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡയറക്റ്റ് സ്പീക്കിങ്ങിൻ്റെ സെഷനിലേക്കാണ് പോയത്. പക്ഷേ അവിടെ ഭയങ്കര കൂളായിട്ട് നമുക്ക് എല്ലാവർക്കും സ്പീക്കിങ് പറയാൻ പറ്റി. സ്പീക്കിങ്ങിന് നമുക്ക് എക്സാമിൻ്റെ വെളിയിൽ ഞാൻ ഇരുന്നപ്പോഴും സത്യം പറഞ്ഞാൽ ഞാൻ എക്സസൈസുകളൊക്കെ തന്നെ ചെയ്ത് നോക്കുകയാണ്, ബ്രീത്തിങ് എക്സസൈസൊക്കെ ടെൻഷനൊക്കെ കുറയാനായിട്ട്. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്ര ഫ്രീ ആയിട്ട് ഞാൻ സ്പീക്കിങ്ങിന് അകത്ത് പോയി ഇരിക്കും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നെ യോഗ സെഷൻസ് വളരെയധികം വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള സെഷൻസ് ആണ് യോഗ സെഷൻസ് ഒക്കെ.
മനസ്സിന് റിലാക്സ്. കാരണം അത് കോൺസെൻട്രേഷൻ കൂട്ടാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ യോഗ സെഷൻസ് കൂടെ ആഡ് ചെയ്തിരിക്കുന്നത്. അത് ശരിക്കും പ്രയോജനപ്പെട്ടു അല്ലേ?
അതെ, ഉറപ്പായിട്ടും പ്രയോജനപ്പെട്ടു.
അതെ സാർ.
പിന്നെ ഈ രണ്ട് മോട്ടിവേഷൻ, പിന്നെ പ്രെയർ സെഷൻ. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഓഗസ്റ്റ് 17-നായിരുന്നു എക്സാം. അതിന് മുന്നേ ഒരു 1 മന്ത് മുന്നെയാണ് സാറിൻ്റെ പ്രെയർ സെഷൻ കിട്ടുന്നത്. അപ്പം ഞങ്ങൾ 17th ഇറങ്ങുന്നതിന് മുന്നേ ഞങ്ങൾ അലോക്കേഷൻകാരോട് പറയുമായിരുന്നു, ഞങ്ങൾക്ക് പ്രെയർ സെഷൻ കിട്ടുന്നില്ലേ സെപ്പറേറ്റ് ആയിട്ട് എന്നൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് ചോദിക്കുമായിരുന്നു. അപ്പം പറഞ്ഞു ഓൾറെഡി നമുക്ക് കഴിഞ്ഞു. അത് ഞങ്ങൾക്ക് ഒരുപാടധികം ആത്മവിശ്വാസം തന്നൊരു സെഷൻ തന്നെയായിരുന്നു പ്രെയർ സെഷനും മോട്ടിവേഷൻ സെഷനും.
ഓക്കെ, അപ്പൊ എന്താ പറയണ്ടേ, ഒരുപാട് ഒരുപാട് മനസ്സ് നിറഞ്ഞൊരു സെഷൻ.
അതെ
ഇനിയും ഇത് കാണുന്ന കുറച്ചേറെ പേരുണ്ട് അല്ലേ?
അതെ
കാരണം അവര് അവരുടെ മനസ്സിലുണ്ട് ഞാനിത് പഠിക്കണോ വേണ്ടയോ. കാരണം ഇതിന് ചിലപ്പോൾ ഒരു 2 എടുക്കും, 3 months എടുക്കും. നമ്മളൊരു സമയം എടുത്ത് ഇത് ഓർഗനൈസ് ചെയ്ത് പോയാലാണ് നമുക്ക് ഈ സ്കോർ കിട്ടുന്നത്. അപ്പൊ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ടിജൂസിൻ്റെ എന്നല്ല, ടിജൂസി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ വേറൊരു അക്കാഡമി പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അവർ OET പഠിക്കണോ വേണ്ടയോ എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു തീരുമാനം ഇങ്ങനെ മാറ്റി വെച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് പോവാം. അവരോട് എന്താ പറയാനുള്ളത് അതിൽ?
സാർ, എനിക്ക് പറയാനുള്ള ഓരോ ആദ്യമേ തന്നെ TGC പഠിക്കാൻ വരാനാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. എന്നു ചോദിച്ചാൽ സാറേ, നമ്മുടെ ഇവിടെ വന്ന ഉറപ്പാണ് വിജയം. അത് തന്നെ എനിക്ക് വീണ്ടും പറയാനുള്ളൂ. അപ്പം വരിക. പിന്നെ ഓരോ ഇൻഡിവിജ്വലിനും ഓരോ അവരുടെ ഓരോ കപ്പാസിറ്റി അനുസരിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരു ബേസിക് ആയിട്ട് ഒരു 3 month എടുക്കുക. പിന്നെ നമുക്കൊരു 30 മാർക്കിലേക്ക് എത്തുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്യുക.
യെസ്,
Then നമ്മൾ എക്സാം ബാച്ചിലേക്ക് വരിക. എക്സാം ബാച്ചൊക്കെ ഞാൻ എടുത്തത് സത്യം പറഞ്ഞ റിവിഷൻ ആയിട്ടിരിക്കുക എടുത്തത്. എന്നാലേ ഉള്ളൂ നമുക്ക് ഒരു നമ്മൾ അച്ചീവ് ചെയ്യുന്ന മാർക്കിലേക്ക് എത്താൻ പറ്റുള്ളൂ.
ഓക്കെ, പറയാനുള്ളത്.
അപ്പം അതാണ് എനിക്ക് സാറേ പറയാനുള്ളത്.
ഓക്കെ, പറയൂ, എന്തുകൊണ്ട് Tiju's Academy, അല്ലെങ്കിൽ എന്തുകൊണ്ട് എത്ര നേരത്തെ OET join ചെയ്യണം?
OETയെ സംബന്ധിച്ചിടത്തോളം ഈ 4 മൊഡ്യൂളിനും നല്ലൊരു ബേസ് ആവശ്യമാണ്. കാരണം അതുവഴി നമുക്ക് കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ടിജൂസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ 4 മൊഡ്യൂളിനും വളരെ നല്ലൊരു ബേസ് നമുക്ക് ആദ്യം തന്നെ നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓറിയൻറ്റേഷൻ ക്ലാസ്സുകളെല്ലാം നമുക്ക് നല്ലൊരു ബേസ് കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ അങ്ങോട്ട് ഇമ്പ്രൂവ് ചെയ്യാനും പിന്നെ നമുക്ക് മാർക്കുകൾ കൂടാനായിട്ട് നമുക്ക് ഒരുപാട് സഹായിക്കും. എനിക്ക് ഈ 4 മൊഡ്യൂളിലും ആദ്യം വന്നതിൽ നിന്ന് ഒരുപാട് കൂടുതലാണ്. അവസാനം ഇറങ്ങുന്നതിന് മുന്നേ സ്കോർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, അസസ്മെൻറ്റ് ബുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കൂടിയിട്ടുണ്ട് സ്കോറുകൾ. അത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ടിജൂസിൽ വന്ന ഈ പറഞ്ഞ പോലെ ഉറപ്പാണ് വിജയം എന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും.
എനിക്കൊന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ടൈപ്പ്, എനിക്കൊന്ന് എനിക്ക് ഏറ്റവും ബേസ് മുതൽ ഏറ്റവും ടഫായിട്ടുള്ള മെറ്റീരിയൽസ് ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് എക്സാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റി.
അതെ സാർ, അതെ അതെ
അതാണ് ശരിക്കും റിസൾട്ടായിട്ട് മാറിയിരിക്കുന്നത്. ഓക്കെ, എനിക്കൊന്ന് നിങ്ങൾക്ക് അവസാനമായിട്ട് എന്താ പറയുക, മൊത്തത്തിൽ ടിജൂസിനെ കുറിച്ച് the last and final question എന്താണ്? മൊത്തത്തിൽ എന്തെങ്കിലും വിട്ടുപോയ കാര്യങ്ങളുണ്ടോ? അല്ലെങ്കിൽ സാർ ഞാൻ ഈ ഏരിയയും കൂടെ പറയേണ്ടതായിട്ടുണ്ടായിരുന്നു, എന്താ പറയണ്ടേ, അങ്ങനെ എന്തെങ്കിലും പറയാനായിട്ട് അവസാനം അതുല്യ എന്തെങ്കിലും പറയാനായിട്ടുണ്ടോ ഇനി?
അതെ. ആദ്യം തന്നെ എല്ലാവരും ഇവിടെ പഠിക്കാൻ വരാനാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യുന്നത്. പിന്നെ സാറേ, നമ്മുടെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ടുള്ള സോണിലൂടെ പോകാൻ പറ്റും. അതായത് ആരും പേടിച്ച് നിൽക്കേണ്ട. മാം, എല്ലാ മാംസും, അതായത് വർഷ മാം ആണെങ്കിലോ Bindu ma'am, Aishwarya ma'am, Aishwarya ma'am last ഞാൻ പോകുന്നിടത്ത് പറഞ്ഞ് അതിൽ നമുക്ക് ഒരു നല്ലൊരു വിജയം കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിലും തീർച്ചയായിട്ടും കൊണ്ടുവന്ന സാധനം എന്നാന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചോളം ഞാൻ ഒരു സ്ട്രഗിൾ ചെയ്ത് മേടിച്ച ഒരു മാർക്കാണ്. പിന്നെ ഞാനിപ്പം ദൈവത്തിൻ്റെ സ്ഥാനത്താണ് സാറിനെ കാണുന്നത്. അതുപോലെ അപ്പം എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇവിടെ വരിക, എന്നിട്ട് നമ്മുടെ ഒരു കുറച്ചും കൂടെ എഫേർട്ട് എടുക്കുക. പിന്നെ സാറേ, എനിക്ക് ഇവിടുത്തെ യോഗ ക്ലാസ് ഞാൻ പറഞ്ഞില്ല, ഇത് ഭയങ്കര സാറ് പറഞ്ഞ് മോട്ടിവേഷൻ ക്ലാസ്സിൻ്റെ സമയത്ത് എന്തായിരുന്നു സാറേ യോഗയുടെ പേര്?
അത് ചെയ്യണമെന്ന് പറഞ്ഞ്.
അനുലോമ വിലോമയുണ്ട്.
അപ്പം ഞാൻ എക്സാം ബാച്ച് കയറുന്നതിനൊരു തൊട്ട് ഒരാഴ്ച മുമ്പാണ് ഞങ്ങൾക്ക് മോട്ടിവേഷൻ.
ബ്രീത്തിങ് എക്സസൈസ്.
എല്ലാ ദിവസവും രാവിലെ എനിക്ക് ടെൻഷൻ വരുമ്പോൾ ഇത് ഞാൻ സാറ് പറഞ്ഞു, നിങ്ങൾ ബെഡിൽ കിടക്കാൻ പോകുന്നതിന് ഒരു ജസ്റ്റ് 5 മിനിറ്റ് മുമ്പെങ്കിലും അതൊക്കെ ഞാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് സാറേ എനിക്കൊരു കംഫർട്ടായിട്ട്. എനിക്ക് ശരിക്കും സ്പീക്കിങ്ങിൻ്റെ സമയത്ത് ഞാൻ എൻ്റെ ഇൻ്റർലോക്കേറ്ററുമായിട്ട് ജയിക്കുക, ഞാനങ്ങ് ജയിച്ചെടുക്കുമായിരുന്നു. അതായത് എൻ്റെ Tiju's Academy അങ്ങനെ ഇത് സാറേ എൻ്റെ സ്പീക്കിങ്ങിൻ്റെ സെക്ഷൻ പോയത് പുള്ളിക്കാരത്തി തന്നെ ഒരു ഇതായിട്ട് നിന്ന്. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും ഇവിടെ വരിക, പേടിക്കേണ്ട ഒരാവശ്യമുള്ളൂ. OET നമ്മൾ ഈ 4 വർഷം BSc nursing complete ആക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് ഇവിടെ വരിക, ഇവിടെ വന്നിട്ട് ഒരു 3 മന്ത് നിങ്ങൾ പഠിക്കുക, then exam ബാച്ചിലും കൂടെ കയറുക. അപ്പം നമുക്ക് ഒന്നും കൂടെ ഉറപ്പിച്ചെടുക്കാൻ പറ്റും നമ്മുടെ വിജയം. അതുകൊണ്ട് ഇങ്ങോട്ട് തന്നെ വരാനാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ മാംസ് എല്ലാവരും റൈറ്റിങ്ങിൻ്റെ സെക്ഷൻ ആണെങ്കിലും റീഡിങ് ആണെങ്കിലും ലിസണിങ് ആണെങ്കിലും, ചില അക്കാദമിയിലൊക്കെ റീഡിങ്ങിനും ലിസണിങ്ങിനും ക്ലാസ്സുകളില്ല, മെറ്റീരിയൽസ് കൊടുക്കുകയുള്ളൂ, തന്നെ വീട്ടിൽ പോയി പ്രാക്ടീസ്. പക്ഷെ അങ്ങനെയല്ല, നമുക്കിവിടെ ലിസണിങ്ങിനൊക്കെ ഓറിയൻറ്റേഷൻ ക്ലാസ്സുകളുണ്ട്, റീഡിങ്ങിനുണ്ട്. അത് ആ ഒരു ബേസിക് കിട്ടിയതുകൊണ്ടാണ് നമുക്കിത് ക്രാക്ക് ചെയ്യാൻ പറ്റും.
ആക്കാനായിട്ട് പറ്റി. ഓക്കെ, എൻ്റെ അവസാനമായിട്ട് എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം അങ്ങോട്ട് പറയാം.
OET ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ്.
യെസ്,
നമുക്ക് ടിജൂസിന് സത്യം പറഞ്ഞാൽ വളരെ സപ്പോർട്ടീവായിട്ട് ടീമുണ്ട് നമുക്ക്. പിന്നെ നമ്മുടെ എഫേർട്ടും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്കത് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. എനിക്ക് എടുത്തു പറയാനുള്ള റീഡിങ്ങിൻ്റെ ഒരു കാര്യമാണ്. റീഡിങ്ങിന് ഞാൻ സത്യം പറഞ്ഞാൽ എലിമിനേഷൻ മെത്തേഡ് ഭയങ്കരമായിട്ട് ഉപയോഗിക്കുമായിരുന്നു. നമ്മൾ ഉത്തരത്തിൻ്റെ പുറകെ പോകുന്നതിനേക്കാളും എളുപ്പമാണ് ആൻസർ അല്ലാത്തതിൻ്റെ പുറകെ പോകുന്നത്. അപ്പം അത് മാറ്റി വെച്ചാൽ നമുക്കൊരു 95% കേസുകളിൽ നമുക്ക് ആൻസറിലേക്ക് ഉറപ്പായിട്ടും എത്താൻ സാധിക്കും. ഞാൻ വളരെ വൈകിയാണല്ലോ ഉപയോഗിച്ച് തുടങ്ങിയ ഒരു മെത്തേഡായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് സ്കോർ കൂടാനായിട്ട് കാരണം. പിന്നെ ഈ പറയുന്ന 4 മൊഡ്യൂളിലും നമുക്ക് ഇത്രയും സപ്പോർട്ടീവായ ടീം നമുക്ക് ടിജൂസിലുണ്ട്. ഇത്രയും നമുക്ക് ഇൻഡിവിജ്വലി നമുക്ക് എന്ത് ചോദിച്ചാലും എന്ത് കറക്ഷൻ തരാനും നമുക്കുണ്ട്. പിന്നെ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കിട്ടും എക്സാമിന്. ഉറപ്പായും ടെൻഷൻ ഇല്ല എന്ന് ഞാൻ പറയത്തില്ല, ടെൻഷൻ നമ്മൾ അടിക്കും. എന്നാലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാമെന്നൊരു ചിന്ത നമുക്ക് വരും, നമുക്ക് ചെയ്യാൻ പറ്റുമെന്നൊരു കോൺഫിഡൻസ് നമുക്ക് ഉറപ്പായിട്ടും കിട്ടും.
കോൺഫിഡൻസ് വരും. ഓക്കെ, അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. രണ്ടുപേരും എനിക്ക് തോന്നുന്നു ഇന്നത്തെ ലൈവിൽ ജോയിൻ ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നു. രണ്ടുപേർക്കും ഭീകരമായുള്ള സ്കോറ്, അത് ഭയങ്കര സന്തോഷം. ഒരു 350 എന്ന രീതി വന്ന് സ്റ്റോപ്പ് ആവുകയല്ല, അതൊരു വലിയ കഷ്ടപ്പാടിൻ്റെ സ്കോറാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇവരെ രണ്ടുപേരെ, ഇവരുടെ ഫാമിലികൾ, ഇവരുടെ രണ്ടുപേരുടെ ഫാമിലികൾ ഈ ലൈവ് കാണുന്നുണ്ടെങ്കിൽ, ഈ സെഷൻ കാണുന്നുണ്ടെങ്കിൽ, ഈ പോഡ്കാസ്റ്റ് കാണുന്നുണ്ടെങ്കിൽ എന്താ പറയണ്ട, ഒരു അഭിമാനത്തിന്റെ സമയമായിരിക്കും. നിങ്ങൾ രണ്ടുപേർക്കും അവർക്ക് സമ്മാനിക്കുന്നത് നമ്മൾ പൈസയോ കുറെ കാര്യങ്ങളല്ല. നമ്മുടെ ഫാമിലി ആണെങ്കിലും നമ്മുടെ പപ്പായും മമ്മിയും നമ്മുടെ ഫാമിലിക്കും ഒക്കെ കിട്ടുന്ന അവരൊക്കെ ഈ ലൈവ് കാണുമ്പോൾ ഓക്കെ, എൻ്റെ എന്താ പറയണ്ടേ, എൻ്റെ ഒരു ഫാമിലി മെമ്പർ ഈ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. അതേപോലെ ഇന്ന് ദൈവം തന്നിട്ടുള്ള രണ്ടുപേരാണ് Tiju's Academy നിങ്ങൾ രണ്ടുപേരും. കാരണം പോഡ്കാസ്റ്റുകൾ ഒരുപാട് നടക്കുന്നു, പക്ഷെ അതിൻ്റെ അകത്ത് ഇല്ല എന്താ പറയുക, ഒരു സെന്റൻസ് ഉണ്ടല്ലോ, ഒരുപാട് പേര് വന്നു, അതിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ വളരെ ചുരുക്കമാണ്. അപ്പൊ ദൈവം തമ്പുരാൻ തിരഞ്ഞെടുത്ത രണ്ടുപേര്. അപ്പൊ എല്ലാവിധ ആശംസകളും രണ്ടുപേർക്കും.
Thank you.
ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ലൈഫെല്ലാം ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റട്ടെ. Thank you all.
Okay,
Thank you
Thank you sir.
thank you.
so much. Thank you.